ഹലോ ഗായ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മോജി വഴി എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മോജി വഴി എങ്ങനെയാണ് പൈസ കിട്ടുന്നതെന്നുള്ള കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്കറിയാം, ഒരുപാട് ആപ്ലിക്കേഷൻ ത്രൂ നമുക്കിതുപോലെ പൈസ കിട്ടുന്നുണ്ട്. മെയിൻലി എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഒക്കെയാണ്. ഇപ്പോൾ ഫേസ്ബുക്കും റീസെൻ്റായിട്ട് മോണിറ്റൈസേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷനെ കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഞാൻ അതിനെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് അറിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം ഫേസ്ബുക്കിൽ എനിക്ക് ഇതുവരെ ഒരു അക്കൗണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതെന്ന് അറിയാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ ക്വാളിഫൈ ആവുന്ന സമയത്തായിരിക്കും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യം ഞാൻ എനിക്കത് എങ്ങനെയാണോ കിട്ടിയത്, അല്ലെങ്കിൽ എൻ്റെ ജേർണി എങ്ങനെയായിരുന്നെന്ന് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മോജി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ആൻഡ്രോയിഡ് ഫോണാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഐഫോണിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സാധാരണ നമ്മൾ ഏതൊരു ആപ്ലിക്കേഷനിലും ലോഗിൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ ഫോൺ നമ്പറും നെയിമും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് മോജിക്കകത്ത് ലോഗിൻ ചെയ്യുക. ഓക്കെ, ലോഗിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഐക്കൺ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അതായത് നമുക്കിപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. നമ്മൾ ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ instagramilൊക്കെ റീൽസ് കാണുന്ന പോലെ തന്നെ റീൽസിൻ്റെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ എടുത്തിട്ട് അവിടെ പോയിട്ട് പ്ലസ് ഐക്കൺ കൊടുത്തിട്ട് നിങ്ങളുടെ എന്ത് ചെയ്യുക, ഇഷ്ടമുള്ള വീഡിയോസ് അവിടെ ക്രിയേറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ യൂട്യൂബിൽ എന്തായാലും കഷ്ടപ്പെട്ട് കുറേ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു സെയിം ഷോർട്സ് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോജിക്കകത്ത് വന്ന് പോസ്റ്റ് ചെയ്യാം. അതിന് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. കാര്യം അത് നിങ്ങളുടെ അക്കൗണ്ട് തന്നെ ആയതുകൊണ്ട്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ടു, യൂട്യൂബ് വഴി അത് ഭയങ്കരമായിട്ട് വൈറലായി. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു വേറെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടുന്നതിന് മുന്നേ വേറെ ആരെങ്കിലും അത് ഇട്ട് കഴിഞ്ഞാൽ അന്നേരം അവിടെ അതൊരു ജനറേറ്റ് ആവും. ഓക്കെ, അവിടെ ഒരു വീഡിയോ ഓൾറെഡി ജനറേറ്റ് ആവും, അതിൻ്റെ ഒരു കോഡ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ജനറേറ്റ് ആവും. പക്ഷേ അതേസമയം നിങ്ങൾ ഇപ്പം യൂട്യൂബിലാണ് ആദ്യമേ വീഡിയോ ഇടുന്നതെങ്കിൽ ആ സെയിം വീഡിയോ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലോ instagramilo അല്ലെങ്കിൽ മോജിക്കകത്തോ ഇടുന്നതിന് കുഴപ്പമില്ല. ഫസ്റ്റ് നിങ്ങൾ എന്തായാലും യൂട്യൂബിൽ തന്നെ ഇടാനായിട്ട് നോക്കുക. ഓക്കെ, എന്നിട്ട് അത് പിന്നെ എന്ത് ചെയ്യുക, യൂട്യൂബിൽ പബ്ലിക് ആയി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഏതെങ്കിലും ആപ്പിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അതിന് വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇപ്പം നിങ്ങളുടെ കണ്ടന്റ് അല്ലെങ്കിൽ നിങ്ങ നിങ്ങളുടെ വീഡിയോ വേറെ ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുവരെ മോജി അക്കൗണ്ട് എടുത്തിട്ടില്ലെങ്കിൽ മോജി അക്കൗണ്ട് എടുത്തിട്ട് ഈ യൂട്യൂബിൽ ഇടുന്ന പോലെ തന്നെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
എനിക്ക് മോജിയിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അത് ഏകദേശം മുപ്പതിനായിരത്തി സംതിങ് എന്തോ ഫോളോവേഴ്സ് എങ്ങാണ്ട് ആയിരുന്നു. ഓക്കെ, പിന്നെ ഫോൺ റീസ്റ്റോർ ചെയ്ത സമയത്ത് അറിയാലോ, നമ്മൾ ഫോണൊക്കെ റീസ്റ്റോർ ചെയ്യുമ്പം നമ്മളെ കയ്യിലുള്ള എല്ലാ ആപ്സും കാര്യങ്ങളൊക്കെ പോകും. അങ്ങനെ പോയ സമയത്ത് ഞാൻ പിന്നെ കൂടുതൽ ഫോക്കസ് യൂട്യൂബിലാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മോജിനെ കുറിച്ചിട്ടുള്ള കാര്യമേ ഞാൻ മറന്നുപോയി. പിന്നെ മോജിനെ കുറിച്ചൊന്നും ഞാൻ ഓർത്തതേ ഇല്ല. പിന്നെ എപ്പോഴോ എന്തോ ഒരു റീൽസ് കണ്ടപ്പോഴാണ് മോജിനെ കുറിച്ച് ഓർത്തത്. അങ്ങനെ വീണ്ടും മോജിക്കകത്ത് ഞാൻ വിചാരിച്ചു, ഈശ്വര, അന്ന് മുപ്പതിനായിരം എന്തോ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇനി അതെങ്ങനെ റീഗെയിൻ ചെയ്യും, റീഗെയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടായിരുന്നു. എന്തായാലും ആ ഒരു ഫോൺ നമ്പർ കൊടുത്തത് ഓർമ്മയുള്ളത് കൊണ്ടും ഒ ടി പി കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് വീണ്ടും ലോഗിൻ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടും ഫോണിനകത്ത് വീണ്ടും മോജി എടുത്തിട്ട് ആ ഒരു ഫോൺ നമ്പർ വെച്ച് വീണ്ടും ഞാൻ ലോഗിൻ ചെയ്ത് കയറിയപ്പം എൻ്റെ ആ ഒരു പേജ്, എൻ്റെ ആ ഒരു അക്കൗണ്ട് അതേ കണക്ക് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ റീസെൻ്റായിട്ട് വീണ്ടും യൂട്യൂബിലിടുന്ന കുറേ ഷോർട്സ് വീണ്ടും അതിനകത്ത് ഇട്ട് തുടങ്ങി. ഇപ്പം യൂട്യൂബിലാണെങ്കിലും instagramil ഫേസ്ബുക്കിലാണെങ്കിലും ഏത് സോഷ്യൽ മീഡിയ ആപ്പിലാണെങ്കിലും കൺസിസ്റ്റൻസിയാണ് മെയിൻ. ഞാൻ മോജിക്കകത്ത് കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കയറുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഫോൺ റീസ്റ്റോർ ആയ സമയത്ത് ആ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് മറന്നുപോയി. പിന്നെ കുറേ നാളിന് ശേഷം ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് വീണ്ടും വീഡിയോസ് അതിനകത്ത് ഇട്ട് തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ആ ഒരു റീച്ച് കാര്യങ്ങളൊക്കെ കുറഞ്ഞ് ഇനി പതുക്കെ പതുക്കെ പതുക്കെയാണ് അതിനകത്ത് ഫോളോവേഴ്സ് കയറി വരുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, മോജിക്കകത്ത് നിങ്ങളൊരു അഞ്ചോ ആറോ വീഡിയോസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മോജിക്കകത്ത് പ്രൊഫൈൽ എടുത്തിട്ട് ആ ഒരു മുകളിലുള്ള ത്രീ ഐക്കൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് മോജി ക്രിയേറ്റർ എന്ന് പറഞ്ഞ് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളായി. പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഇടയ്ക്കാണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഒരു ആപ്ലിക്കേഷനിൽ ഓൾറെഡി മോജി ക്രിയേറ്ററിൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കവിടെ മോജി ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള എങ്ങനെയൊക്കെ ഏൺ ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ആണ് അവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കത്തില്ല ആദ്യം വരുന്നത്. നിങ്ങളതെല്ലാം സ്റ്റാർട്ട് അല്ലെങ്കിൽ നെക്സ്റ്റ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് ഫില്ല് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് instagramil message ചെയ്താൽ മതി. instagramil പേര് ടെസ്സ ചാർലി തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് എനിക്ക് instagramil message ചെയ്താൽ മതി. ഞാൻ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ചാടിക്കയറി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് തന്നെ ഉടനെ ഈ ഒരു മോജി ക്രിയേറ്റർ എന്ന് പറഞ്ഞ് കൊടുക്കരുത്. ഒരു അഞ്ചോ ആറോ വീഡിയോസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് മോജി വഴി മെയിനായിട്ട് പൈസ കിട്ടുന്നത് ലൈവ് ചെയ്യുമ്പോഴാണ്. ഓക്കെ, ലൈവ് സ്ട്രീം ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ നിങ്ങൾക്ക് ലൈവ് ചെയ്യുന്ന ചെയ്യുന്നവർക്കറിയാം, ലൈവ് വഴി ഓരോരുത്തരും നമുക്ക് സൂപ്പേഴ്സ് ഗിഫ്റ്റൊക്കെ അയച്ചു തരും. അതേ സെയിം സംഭവം തന്നെയാണ് ഈ മോജിക്കകത്തും വരുന്നത്. മോജിക്കകത്ത് മിന്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, മിൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പം എനിക്കിപ്പം നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, ഞാൻ അന്ന് ആ ഒരു ആക്റ്റീവ് ആയിരുന്ന സമയത്ത് ഞാൻ ലൈവൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമായിരുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ലൈവ് ചെയ്യുമായിരുന്നു. അപ്പം ലൈവ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മിൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ മിൻസ് കിട്ടിയിരിക്കുന്ന ലൈവ് ത്രൂ ആണ്. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോസിന് നല്ല റീച്ച് കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ചിലർ വീഡിയോസിനും ഈ പറയുന്നത് പോലെ സൂപ്പേഴ്സ് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ യൂട്യൂബിൽ പറയുന്ന പോലെ മിൻസ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ലൈവാണ് മെയിനായിട്ട് കിട്ടുന്നത്.
അപ്പോൾ ലൈവ് ആക്സസ് എന്ന് പറയുന്നത് മുമ്പ് അയ്യായിരമോ പതിനായിരമോ എന്തോ ഫോളോവേഴ്സ് ആവുമ്പോഴാണ് ലൈവ് ആക്സസ് കിട്ടുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഇല്ലെന്ന് തോന്നുന്നു. മിനിമം ആയിരം ഫോളോവേഴ്സ് ആണെന്ന് തോന്നുന്നു, അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഈ ഒരു പ്ലസ് ഐക്കണിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് ലൈവ് എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ലൈവ് ആക്സസ് കിട്ടണമെങ്കിൽ അവിടെയും ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങൾ, നിങ്ങളുടെ പേര് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടുള്ളൊരു സംഭവം വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം ലൈവ് ആക്സസ് കിട്ടും. അതല്ല നിങ്ങൾ എന്തെങ്കിലും ക്രൈറ്റീരിയ ക്വാളിഫൈ ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ instagramil message അയച്ചാൽ മതി. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാം, നമുക്ക് ആയിരം ഡോളർ ആയാൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ നമ്മൾ ആദ്യമേ കംപ്ലീറ്റ് ചെയ്യണം. നാലായിരം മണിക്കൂർ വാച്ച് അവർ അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ആ ഒരു ക്രൈറ്റീരിയ നമ്മൾ ക്വാളിഫൈ ആയി കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള വ്യൂസിനനുസരിച്ചാണ് നമുക്ക് ഡോളർ കയറി വരുന്നത്. അങ്ങനെ നൂറ് ഡോളർ ആകുമ്പോഴേ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ അതേസമയം ഈ ഒരു മോജിക്കകത്ത് അങ്ങനെയൊന്നുമില്ല. മോജിക്കകത്തെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്നത് പോലെ ലൈവ് ആക്സസ് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ ഡെയിലി ലൈവ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലൈവ് ത്രൂ മിൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അതിനകത്ത് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ആയിരം മിൻസ് എന്ന് പറയുന്നത് അതിൻ്റെ പകുതി അഞ്ഞൂറ് രൂപയായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ സപ്പോസ് നമ്മൾ ലൈവൊക്കെ ചെയ്ത് നമുക്ക് പതിനായിരം മിൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ കിട്ടും. ഓക്കെ, നമ്മൾ രണ്ടായിരം മിൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആയിരം രൂപ കിട്ടും. അപ്പോൾ ഇതിന് വെച്ചേക്കുന്ന ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ലൈവ് എല്ലാം ചെയ്ത് നമുക്ക് ആയിരം മിൻസ് ആകണം. ആയിരം മിൻസ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് രൂപ. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്കിതിന് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറേ നാളായി അതിനകത്ത് ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതൊക്കെ ഇനി ഒന്ന് റീഗെയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തെടുക്കണം. മുമ്പ് ചെയ്തതിനെയാണ് നിങ്ങളിപ്പോൾ ഇതിനകത്ത് കാണുന്നത്. അങ്ങനെ നമുക്ക് ആയിരം മിൻസായിട്ട് നമ്മൾ ആ ഒരു പൈസ റെഡീം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളവിടെ വെരിഫൈ ചെയ്യാനായിട്ട് കൊടുക്കണം. ഞാൻ എനിക്കവിടെ ആയിരം മിൻസ് ആവാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു വെരിഫിക്കേഷൻ ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആയിരം മിൻസ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു അഞ്ഞൂറ് രൂപ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അയ്യായിരം കിട്ടിയിട്ടാണ് നിങ്ങൾ വിഡ്രോ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ആ ഒരു രൂപ കറക്റ്റായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് ക്രെഡിറ്റ് ആവും. ഓക്കെ, അതാണ് ഈ ഒരു മോജിക്കകത്തുള്ളത്. അപ്പോൾ മോജി ഒന്ന് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന പോലെ തന്നെ മോജിക്കകത്ത് നല്ലതുപോലെ വീഡിയോസൊക്കെ ഇട്ട് പോയി ലൈവൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും മോജിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു പൈസ, ഒരു പോക്കറ്റ് മണി പോലെ കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങൾ മോജിയും കൂടെ ഫോക്കസ് ചെയ്യുക. മോജിയിൽ ഇതൊരു അക്കൗണ്ട് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മോജിയും കൂടെ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, മോജി മാത്രമല്ല, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ ഏതൊക്കെ സോഷ്യൽ മീഡിയ ആപ്സ് വഴി ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ അവിടെയെല്ലാം നിങ്ങൾ യൂട്യൂബിലിടുന്ന ഷോർട്സ് തന്നെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും ആ ഒരു ആപ്പുകളും നമ്മുടെ ഈ ഒരു യൂട്യൂബ് സക്സസ് ആവുന്നതിനോടൊപ്പം തന്നെ കയറി വരും. ചിലപ്പോൾ യൂട്യൂബിനേക്കാൾ മുമ്പേ നമ്മൾ വേറെ ആപ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനകത്തായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് കിട്ടുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് യൂട്യൂബിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് തന്നെ മോജിക്കകത്ത് എനിക്ക് ഓൾറെഡി ട്വൻറ്റി Twenty thousand twenty five thousand എന്തോ ഫോളോവേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. അതായത് യൂട്യൂബിനെക്കാട്ടി മുന്നേ മോജിക്കകത്തായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ യൂട്യൂബിൽ ഇരുപതിനായിരം ആയുള്ളൂ, പക്ഷെ മോജിക്കകത്ത് ഇപ്പം നിങ്ങൾക്ക് കാണാം തേർട്ടി വൺ തൗസൻഡ് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം ചിലപ്പോൾ നമ്മൾ യൂട്യൂബിനെക്കാട്ടി നമ്മൾ സക്സസ് ആവുന്ന വേറെ ഏതെങ്കിലും ഒരു ആപ്പ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായിരിക്കാം. സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിലിടുന്ന വീഡിയോസ് ബാക്കിയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും കൂടെ ഇട്ട് സക്സസ് ആവാനായിട്ട് ശ്രമിക്കുക. ഒരു ഒരെണ്ണത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക. ഓക്കെ, ബാക്കിയുള്ള സോഷ്യൽ മീഡിയ ആപ്സും കൂടെ യൂസ് ചെയ്യുക. പിന്നെ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ആദ്യമേ ചെയ്യുന്ന ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. നിങ്ങളിപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ആദ്യമായിട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതുപോലെയുള്ള ബാക്കിയുള്ള ആപ്സും യൂസ് ചെയ്യുന്ന സമയത്ത് അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിന്നെ അത് കംഫർട്ടബിൾ ആയിക്കോളും. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank.